Indo Pak secretary തല ചർച്ചകൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഉപേക്ഷിച്ചതിനു ശേഷവും പാക് ഹൈക്കമ്മീഷനിൽ ഇന്നലെ അർത്ഥശൂന്യമായ കൂടിക്കാഴ്ചകളുടെ ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ ചാണക്യപുരിയിലെ പാക് ഹൈക്കമ്മീഷനിൽ എത്തിയ മുൻ ഹുറിയത്ത് നേതാവ് സെയ്ദ് അലിഷാ ഗീലാനി വീട്ടുതടങ്കലിൽ നിന്നാണ് ഡൽഹിയിലെത്തിയത്. ചർച്ചയിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ അനുവദിച്ചുവെന്ന വ്യക്തമായ സൂചനയായിരുന്നു ഇത്. JKLF നേതാവ് യാസീൻ മലിക്കിന്റെ കാര്യത്തിലും കേന്ദ്ര സർക്കാർ കണ്ണടക്കുകയാണ് ചെയ്തത്. പാർലമെന്റ് ആക്രമണ കേസിൽ അഫ്സൽ ഗുരുവിനെ ഇന്ത്യ തൂക്കിലേറ്റിയപ്പോൾ ഇസ്ലാമാബാദിൽ നടന്ന പ്രതിഷേധ ധർണയിൽ ലഷ്കർ എ തോയ്ബ നേതാവ് ഹാഫിസ് സയ്യിദിനോടൊപ്പം വേദി പങ്കിട്ടുവെന്ന ആരോപണം യാസീൻ മലിക്കിനെതിരെ ഉയർന്നിരുന്നു. കാശ്മീർ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് സെക്രട്ടറി തല ചർച്ച ഉപേക്ഷിക്കാൻ കാരണമായതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുമ്പോഴും ഈ കൂടിക്കാഴ്ചകൾക്ക് അവസരമൊരുക്കിയത് കേന്ദ്ര സർക്കാർ തന്നെയാണെന്ന ആരോപണമാണ് ബാക്കിയാവുന്നത്. നവാസ് ഷെരീഫ് ഇന്ത്യയിൽ വന്ന അവസരത്തിൽ കാശ്മീർ നേതാക്കളെ പാകിസ്ഥാൻ ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ സെക്രട്ടറി തല ചർച്ചകൾക്ക് മുന്നോടിയായി വീണ്ടും മുൻകാല പതിവ് പുനരാരംഭിച്ചത് വിഷയത്തിൽ പാകിസ്ഥാനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് രാഷ്ട്രീയമായി സജ്ജരായിരുന്നില്ല എന്നും ഇരുപക്ഷവും കാരണങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്തതെന്നുമാണ് സൂചന. നവാസ് ഷെരീഫ് സർക്കാരിന്റെ ആത്മാർത്ഥമായ സമാധാന നീക്കങ്ങൾക്ക് ഏറ്റ തിരിച്ചടിയാണ് ചർച്ച ഉപേക്ഷിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനമെന്ന് ഇസ്ലാമാബാദ് കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും കഴിഞ്ഞ 10 ദിവസത്തിനിടെ 11 തവണയാണ് പൂഞ്ചിലെ അതിർത്തിയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചത്. ഇതേച്ചൊല്ലി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെയും പാകിസ്ഥാൻ തിരികെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. സമാധാന ചർച്ച അടുത്തു വരുന്തോറും ഇരു രാജ്യങ്ങളും ബാഹ്യമോ ആന്തരികമോ ആയ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെട്ടുവെന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചന. Rashiduddin, Media One, New Delhi.